കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേകൃഷ്ണ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശിവരാത്രി ദിനത്തിൽ നാം ഉറക്കമൊഴിക്കുന്നത് എന്തിനാണെന്ന് നോക്കാം. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് ശിവരാത്രിയായിട്ട് ആഘോഷിക്കുന്നത്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും അന്ന് വിശേഷ ദിവസമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവന്റെ രാത്രിയാണ് ശിവരാത്രി, അഥവാ ശിവമായ രാത്രിയാണ് ശിവരാത്രി. ഇനി ഉറക്കമൊഴിക്കുന്നത് എന്തിനാണെന്ന് നോക്കാം. അതായത് പാലാഴി മഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. ഈ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനികരമാവാതിരിക്കാൻ ശ്രീ പാർവതി അദ്ദേഹത്തിൻ്റെ കണ്ഠത്തിൽ മുറുകെ പിടിച്ചു. അതേസമയം വിഷ്ണു ഭഗവാൻ വായിൽ നിന്നും വിഷം പുറത്തു പോകാതിരിക്കാൻ ശിവഭഗവാന്റെ വായ പൊത്തിപ്പിടിച്ചു. അപ്രകാരം വിഷം കണ്ഠത്തിൽ തന്നെ ഉറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമധേയം ലഭിക്കുകയും ചെയ്തു. ശിവഭഗവാന് ആപത്തൊന്നും വരാതെ പാർവതീദേവിയും മറ്റു ദേവീദേവന്മാരും ഉറക്കമിളച്ചിരുന്ന് പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി എന്നാണ് ഐതിഹ്യം. അതിനാലാണ് ഇന്നും ശിവരാത്രി നാളിൽ രാത്രികാലത്ത് ഭക്തർ ഉറക്കമൊഴിച്ചിരിക്കുന്നത് പതിവാക്കിയിരിക്കുന്നത്. അന്നേ ദിവസം ഉറക്കമൊഴിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും ഇതുതന്നെയാണ്. കൂവളത്തിലകൾ ഭഗവാന് ചാർത്തി ഉപവാസമനുഷ്ഠിച്ച് രാത്രി ഉറക്കമിളയ്ക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃ ശിവായ ജപിക്കുന്നതും ശിവപൂജ ചെയ്യുന്നതും എല്ലാം ഈ ശിവരാത്രി ദിവസത്തെ ആചാരങ്ങളാണ്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഭഗവാന് പാലും തേനും കരിക്കും കൊണ്ട് അഭിഷേകം നടത്താറുണ്ട്. യാമപൂജകളും ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് ശിവരാത്രി ദിവസത്തിൽ നാം ഉറക്കമൊഴിക്കേണ്ടുന്നതിൻ്റെ പ്രാധാന്യങ്ങൾ. ശിവരാത്രി ദിവസം ശിവഭഗവാന്റെ അമ്പലങ്ങളിൽ ദർശനം നടത്തുന്നത് വളരെ പുണ്യമായി കരുതുന്നു. ഏവർക്കും ശ്രീ മഹാദേവൻ്റെയും നമ്മുടെ ഗുരുവായൂരപ്പ ഭഗവാന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.